വെറും 8000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന iQube സ്വന്തമാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. 8000 രൂപയ്ക്ക്, വെറുതെ പറഞ്ഞതല്ല, 8000 രൂപയ്ക്ക്, വെറും 8000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ iQube സ്വന്തമാക്കാൻ പറ്റും. അതിനു മുമ്പ് എങ്ങനെയാണ് സ്വന്തമാക്കുന്നത് എന്നറിയുന്നതിന് മുന്നേ ഈ കാണുന്ന iQubeനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ അറിയാം. നമ്മൾ ഈ കാണുന്ന iQube എന്ന് പറയുന്നത് 30,000 കിലോമീറ്ററിൻ്റെ അടുത്ത് 29,700 ചില്ലാൻ കിലോമീറ്റർ ഇന്ന് വരെ ഓടിയിട്ടുള്ള ഒരു വണ്ടിയാണ്. അതുപോലെ തന്നെ ഒരു വർഷവും ഒരു മാസവുമായിട്ടുള്ളതാണ്. നിങ്ങൾ ഷോറൂമിലുള്ള അതിൻ്റെ റിവ്യൂസൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. എങ്കിലും ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള ഒരാളുടെ എക്സ്പീരിയൻസിൽ നിന്ന് എന്താണ് ഈ വണ്ടിയെക്കുറിച്ച് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് കേൾക്കാം. മെയിനായിട്ട് ഈ വണ്ടി ഒരു വർഷം ഒരു മാസമായി 29,700 ചില കിലോമീറ്റർ ആയി. വണ്ടീനെ കുറിച്ച് സെല്ലർ പറയുന്നത് ഈ ഒരു വർഷം കൊണ്ട് ആൾ 100% ഈ വണ്ടിയിൽ സംതൃപ്തനാണ് എന്നുള്ള കാര്യമാണ്. ഇനി എനിക്കും അറിയാം, അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ച സെല്ലറും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ സസ്പെൻഷനാണ് ഇതിൻ്റെ ഏറ്റവും അടിപൊളിയായിട്ട് ഉള്ളത്. രണ്ടാമത് ബ്രാൻഡ് നെയിം TVS എന്ന് പറഞ്ഞൊരു നല്ലൊരു ബ്രാൻഡ്, നല്ല സസ്പെൻഷൻ, ഏത് പരിപരുത്ത റോഡുകളായ പോലും നല്ലൊരു സസ്പെൻഷനിൽ വണ്ടി നന്നായി വർക്ക് ചെയ്യുന്നതാണ്. യാത്രാസുഖം 100% പെർഫെക്റ്റ് ആണ്. നിങ്ങൾ ഒലയോ ഏതറോ മറ്റ് ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഏതെങ്കിലും ഓടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് വലിയൊരു വ്യത്യാസം ഈ വാഹനം ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്. അടുത്തതായി പറയുന്നത് ഇതിൻ്റെ രൂപഭംഗിയാണ്. ഇലക്ട്രിക് സ്കൂട്ടറിലേക്ക് ആളുകൾക്ക് മാറാനായിട്ട് ചിലർക്കെങ്കിലും ഒരു വിമുഖത കാണിക്കുന്നതിൻ്റെ പ്രധാന കാരണം അതിൻ്റെ ഒരു റോബോട്ടിക് ലുക്കാണ്. ഒല ആയിക്കോട്ടെ, ഏതർ ആയിക്കോട്ടെ, മറ്റേ ഇലക്ട്രിക് സ്കൂട്ടറുകളായിക്കോട്ടെ, അതിൻ്റെയൊക്കെ ഒരു റോബോട്ടിക് ലുക്ക് കാരണം അത് ചിലവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് മാത്രമാണ് ഇലക്ട്രിക് സ്കൂട്ടറിലേക്ക് മാറാത്തവർ ആയിട്ടുള്ള ചിലരെങ്കിലും ഉള്ളത്. എന്നാൽ ആ കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, 100% പെട്രോൾ വണ്ടിയുടേതിന് സമാനമായിട്ട് നീതി പുലർത്തുന്ന ഒരു ഡിസൈനോട് കൂടിയിട്ടുള്ള iQube നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതിനിഷ്ടപ്പെടാതിരിക്കാൻ അതിന് ഒരു കാരണവുമില്ല. ഈ വാഹനത്തിനുടമയ്ക്ക് ഈ വാഹനത്തിൻ്റെ സർവീസിങ്ങും കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ളത് യാതൊരുവിധ കംപ്ലൈൻറ്റുകളും ഈ ഒരു വർഷത്തിനുള്ളിൽ ആൾ ഫേസ് ചെയ്തിട്ടില്ല. ഇതുവരെ വഴിയിൽ കിടക്കുകയോ എന്തെങ്കിലും ശബ്ദം, ഇപ്പം നിങ്ങൾക്കറിയാം ഒലയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നത് ഒലയിലാണല്ലോ. അതുപോലെ തന്നെ അതിൻ്റെ സ്പെയർ പാർട്സ് കിട്ടാനില്ല, സർവീസ് സെൻ്ററുകൾ വളരെ മോശമാണ് എന്നൊക്കെ ഒലയെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള കമ്പനികളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഐക്യൂബിനെ സംബന്ധിച്ച് അത്തരം പരാതികൾ വളരെ കുറവാണ്. കാരണം ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ സെയിലാവുന്നത് ഒലയാണ്, അതിനുശേഷം ഏതറാണ്. മൂന്നാമതായിട്ട് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഐക്യൂബിനെ കുറിച്ച് പറയാം. വിലയും മൈലേജിനെ കുറിച്ചും പറയുകയാണെങ്കിൽ 1,50,000-നും 1,60,000-നും ഇടയിലാണ് വില. മൈലേജിനെ കുറിച്ച്, അതായത് ഒറ്റ ചാർജിങ്ങിൽ എത്ര കിലോമീറ്റർ പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 105 110 ഒക്കെയാണ് കമ്പനി പറയുന്നത്.
ഒരു വർഷം ഉപയോഗിച്ച എക്സ്പീരിയൻസിൽ നമ്മുടെ സെല്ലർ പറയുന്നത് 100 കിലോമീറ്റർ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ്. അതായത് 100 കിലോമീറ്റർ അദ്ദേഹത്തിന് ഒറ്റ ചാർജിങ്ങിൽ കിട്ടുന്നുണ്ട് എന്നാണ് സെല്ലർ, തീർച്ചയായിട്ടും ഈ വാഹനത്തിൻ്റെ ഉടമ, നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ വാഹനത്തിൻ്റെ ഉടമ പറയുന്ന പ്രത്യേകിച്ചൊരു കാര്യം.
ഒറ്റത്തവണ ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 100 കിലോമീറ്റർ കിട്ടുമെന്ന് കസ്റ്റമർ ഇത്ര ഉറപ്പ് പറയാൻ കാരണം ആള് ഫുഡ് ഡെലിവറി ബോയ് ആയിട്ട് വർക്ക് ചെയ്യാണ് സൊമാറ്റോയിൽ. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഇങ്ങനെ പറയാനായിട്ടുള്ളൊരു കാരണം.
ഇനി മൊബൈൽ ചാർജ്, നമ്മൾ പോകുന്ന വഴിയിൽ മൊബൈലിൻ്റെ ചാർജ് തീരാറായെന്ന് വെച്ചാൽ പേടിക്കൊന്നും വേണ്ട. സീറ്റിൻ്റെ അടിയിൽ ചാർജിങ് സ്ലോട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റും. നന്നായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു കസ്റ്റമറുടെ കയ്യിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഇന്ന് വാഹനം റിവ്യൂ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ഇനി 8000 രൂപയ്ക്ക് എങ്ങനെ ഈ വാഹനം സ്വന്തമാക്കാം എന്നുള്ളതാണല്ലോ നമ്മൾ പറഞ്ഞു വന്ന കഥ. നിങ്ങളുടെ സിബിൽ സ്കോർ ഹൈ ആണെങ്കിലാണ് നിങ്ങൾക്ക് 8000 രൂപയ്ക്ക് ഈ TVSൻ്റെ iQube സ്വന്തമാക്കാൻ കഴിയുക. ഇനി നിങ്ങൾക്ക് സിബിൽ സ്കോർ കുറവാണെങ്കിൽ ഏകദേശം 15, 18, 14 ഈ റേഞ്ചിലൊക്കെ വണ്ടി സ്വന്തമാക്കാൻ കഴിയും. 14,000 രൂപയോ 18,000 രൂപയോ ഫസ്റ്റ് കൊടുത്താൽ. അല്ലെങ്കിൽ സിബിൽ സ്കോർ നിങ്ങൾക്ക് നന്നായി ഹൈ ആണെങ്കിൽ വെറും 8000 രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾമെൻറ്റ് തവണ വ്യവസ്ഥയിൽ വാഹനം സ്വന്തമാക്കാൻ കഴിയും.
TVSൻ്റെ iQube വിൽക്കുന്ന ഏത് ഷോറൂമിൽ പോയാലും നിങ്ങൾക്ക് ഈ ലോൺ സൗകര്യം ലഭ്യമാണെന്നാണ് അവിടുത്തെ എക്സിക്യൂട്ടീവ് പറഞ്ഞത്. നിങ്ങളുടെ ജില്ല ഏതും ആയിക്കോട്ടെ, അവിടെ പോയിട്ട് നിങ്ങൾ സംസാരിക്കുക. അപ്പോൾ നിങ്ങൾ സിബിൽ സ്കോർ ചെക്ക് ചെയ്യുക. സിബിൽ സ്കോർ നിങ്ങൾക്ക് കുറവാണെങ്കിൽ ഏകദേശം ഒരു 18,000 രൂപ അടച്ചിട്ടാണ് നിങ്ങൾ വണ്ടി എടുക്കുന്നതെങ്കിൽ 3 വർഷത്തേക്ക് 5,522 രൂപയും 4 വർഷത്തേക്കാണെങ്കിൽ 4,444 രൂപയും ഏകദേശം മാസം തോറും അടയ്ക്കേണ്ട തുകയായിട്ട് വരും.
അപ്പോൾ iQube താല്പര്യമുള്ള ആളുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇലക്ട്രിക് വാഹനം, ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കണം എന്നൊക്കെ കരുതിയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം iQube test drive അടിച്ച് നോക്കിയോളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.